സലഫി മസ്ജിദ് പുത്തനത്താണിയും മസ്ജിദുൽ ഖുർആൻ പുത്തനത്താണിയും സംയുക്തമായി ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. ഷെഫീഖ് അൻസാരി കഞ്ഞിപ്പുര നേതൃത്വം നൽകി.
ങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ദാനധർമ്മങ്ങളുടെയും പുണ്യകർമ്മങ്ങളുടെയും ഇരുപത്തൊമ്പത് ദിവസത്തെ ദിനരാത്രങ്ങൾക്ക് വിട ചൊല്ലി മുസ്ലിമീങ്ങൾ ഇന്ന് ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. ഷവ്വാലിന്റെ പൊൻകതിർ മാനത്ത് ദൃശ്യമാകുന്നതോടെ ഓരോ വിശ്വാസിയുടെയും മനസ്സിൽ സന്തോഷവും ആഹ്ലാദവും നിറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാവിൽ തസ്ബീഹും അന്തരീക്ഷത്തിൽ തക്ബീർ ധ്വനികളും മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ മുസ്ലിം സംസ്കാരവും പൈതൃകവും മനുഷ്യ സൗഹാർദ്ദവും ഉയർത്തിപ്പിടിക്കുന്ന സ്നേഹത്തിന്റെ മാർഗദീപങ്ങളാണ് ഇസ്ലാമിലെ പെരുന്നാളുകളെന്ന് നമുക്കറിയാം. അതെ, ഇന്ന് നമുക്ക് സന്തോഷിക്കാനുള്ള ദിവസമാണ്. സന്തോഷത്തിന് പ്രതിഫലമുണ്ട്. അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത. നമ്മെ നമ്മുടെ നോമ്പിന്റെ ഭാഗമാണ് ഈദ്. ഇന്ന് നാം സന്തോഷിക്കേണ്ട ദിനമാണ്. ഇന്ന് രണ്ട് തരത്തിൽ സന്തോഷിക്കുന്ന ആളുകൾ നമുക്ക് കാണാൻ കഴിയും. ഒരു വിഭാഗം ആളുകൾ ഇടങ്ങറുകൾ മാറിക്കിട്ടിയതിന്റെ പേരിൽ സന്തോഷിക്കുന്നുണ്ട്. പാവപ്പെട്ട ആളുകൾക്ക് കിറ്റ് കിട്ടിയതിന്റെ പേരിൽ, സ്വതക്കകൾ കിട്ടിയതിന്റെ പേരിൽ, സകാത്തുകൾ കിട്ടിയതിന്റെ പേരിൽ സന്തോഷിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ സമൂഹത്തിലെ മുഴുവൻ ആളുകളും, മുസ്ലിം ഉമ്മത്ത് മുഴുവൻ സന്തോഷിക്കുന്ന രണ്ടാമത്തെ കാര്യം, എന്റെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പുറത്തു തന്നല്ലോ. അതെ, ഈ വിശുദ്ധ റമദാൻ നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി വന്നതാണ്.
സലഫി മസ്ജിദ് പുത്തനത്താണിയും മസ്ജിദുൽ ഖുർആൻ പുത്തനത്താണിയും സംയുക്തമായി ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. ഷഫീഖ് അൻസാരി കഞ്ഞിപ്പുര നേതൃത്വം നൽകി. ആത്മനിയന്ത്രണത്തിന്റെ ജീവിത വഴിയിൽ വിശുദ്ധിയുടെ മാസം പിന്നിട്ട വിശ്വാസി സമൂഹം ആത്മഹർഷത്തിന്റെ നിറവിൽ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് സലഫി മസ്ജിദ് പുത്തനത്താണിയും മസ്ജിദുൽ ഖുർആൻ പുത്തനത്താണിയും സംയുക്തമായി ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. പുത്തനത്താണി ഐറസ് ഓഡിറ്റോറിയം ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിന് ഷഫീഖ് അൻസാരി കഞ്ഞിപ്പുര നേതൃത്വം നൽകി. ഇസ്ലാമിന്റെ സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിക്കാട്ടുന്ന കർമ്മമാണിതെന്നും ആഘോഷദിനമായ പെരുന്നാളിൽ ഒരാളും പട്ടിണി കിടക്കരുതെന്ന സന്ദേശമാണത്. ദരിദ്രരും ധനികരും തമ്മിലുള്ള സ്നേഹബന്ധം ഇതിലൂടെ ഊട്ടിയുറപ്പിക്കാനാകുമെന്നും മനുഷ്യഹൃദയങ്ങൾ തമ്മിൽ നന്മകൾ കൈമാറുന്നതിലൂടെ സാമൂഹിക ബന്ധങ്ങളും സുശക്തമാവുമെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നതെന്നും ഷഫീഖ് അൻസാരി കഞ്ഞിപ്പുര പറഞ്ഞു. നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വലിയ ജനാവലി ഈദ്ഗാഹിൽ പങ്കെടുത്തു. ഈദ്ഗാഹിൽ എത്തിയവർക്ക് മിഠായി വിതരണം നടത്തി. N Ibrahim Bava, Rahim Kundil Puthanathani, K P Ibrahim Bava, T P Abdurahiman, Ashraf Haji Chungam, V P Bava, Javid master, V P Abdurahman, K Ali Hasan, Syed Hussain Thangal, Majeed Paramban, Hussain Kallingal തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.